കിടങ്ങൂർ പി.കെ.വി. വനിതാ ലൈബ്രറിയിൽ വയോജന ദിനാചരണവും സ്നേഹസാന്ത്വനം സഹായ വിതരണവും നടന്നു. കിടങ്ങൂർ പഞ്ചായത്തിന്റെയും കൂടല്ലൂർ സിഎച്ച്സിയുടെയും സഹകരണത്തോടെയാണ് വയോജന ദിനാചരണ പരിപാടികൾ നടന്നത്. മീനച്ചിൽ താലൂക്ക് library council president doctor Sindhumol Jacob സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാനവ സംസ്കൃതിയുടെ നെടുംതൂണുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രന്ഥശാല എന്നുള്ള തലത്തിൽ വളരെ വലിയ സംഭാവനയാണ് ഈ നാടിന് നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് കൂടല്ലൂർ പിഎച്ച്സിയും കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് വയോജനങ്ങൾക്കായി നല്ലൊരു സെമിനാറും അതോടൊപ്പം തന്നെ സ്നേഹ സാന്ത്വന പരിപാടിയുമാണ് ഇവിടെ ഇന്ന് നടപ്പാക്കുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ ഒക്ടോബർ 1 ആണ് ലോക വയോജന ദിനമായി നമ്മൾ ആചരിക്കുന്നതെങ്കിൽ പോലും ഇന്ന് ഈ പിഎച്ച്സിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു വയോജന ദിനം സംഘടിപ്പിക്കുമ്പോൾ പ്രായമായ ആളുകൾക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടിനും കുടുംബത്തിനും ഏറെ സംഭാവനകൾ നൽകിക്കൊണ്ട് അവരുടെ ഊർജവും അവരുടെ ആരോഗ്യവും എല്ലാം നമുക്ക് നൽകുമ്പോൾ, പ്രായമായി കഴിയുമ്പോൾ തീർച്ചയായും അവരെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇത്തരത്തിൽ, നമുക്കറിയാം, സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആളുകളെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് സാന്ത്വന പരിചരണം കൊടുക്കുകയും ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ആമുഖ പ്രസംഗം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് വി ഗീത അധ്യക്ഷയായിരുന്നു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. CHC medical officer doctor Siji Varghese, doctor ASHA P Nair എന്നിവർ കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീലകണ്ഠൻ നമ്പൂതിരി, പഞ്ചായത്ത് അംഗം ദീപു തേക്കുംകാട്ടിൽ എന്നിവർ സ്നേഹസാന്ത്വന സഹായ വിതരണം നിർവഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ സ്വാഗതവും ലൈബ്രറി സെക്രട്ടറി ഷീല റാണി വി.എസ്. നന്ദിയും പറഞ്ഞു. ചേർപ്പുങ്കൽ മാർസ്ലീവ കോളേജ് ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.